അങ്ങനെ വലിയ വലിയ പറയുന്നവരൊക്കെ സമൂഹത്തിൽ ഒരുപാട് ഈ സമൂഹത്തിന്റെ ആദ്യകാലങ്ങൾ തൊട്ട് ഇങ്ങനെ കടന്നുപോയിട്ടുണ്ടെന്നാണ് പക്ഷേ ശരിയായ എൽമുമായി ബന്ധമില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെന്നാണ് അള്ളാഹു നമ്മ കാട്ടെ

അള്ളാഹുവിനോട് നിങ്ങൾ അകലുന്നുണ്ട് അബ്ബാസ് പറയുന്നു വരും തെറ്റുകൾക്ക് വരുന്നുണ്ട് മുഖങ്ങളിൽ ഹൃദയങ്ങൾക്ക് ഇരുട്ട് വീഴും ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും ആളുകൾക്ക് അത് കാണാൻ കഴിയുമെന്നാണ് അള്ളാഹുവിനോട് നമ്മൾ അകലുന്നുണ്ട് ഒരു തെറ്റ് വേറെ ഒരു തെറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകും

എന്റെ സമൂഹത്തിലെ ചില ആളുകളെ ഞാൻ നാളെ തിരിച്ചറിയും അവർ വരുമ്പോൾ വെളുത്ത മലകളോളം ഗംഭീരമായ അമലുകളുമായി വരുന്ന ആളുകളുണ്ട് ഒരുപാട് അമലുകൾ ഒരുപാട് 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 അമലുമായിട്ട് വരും ഞങ്ങൾക്ക് പറഞ്ഞുതൊരു നബിമൻ ഈ ഉമ്മത്തിന്റെ വ്യക്തമായ ചിത്രം ഇപ്പം ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് എവിടെയാണ് ഈ സമൂഹത്തെ ലാഹു കൈയൊഴിയുന്നത് വെളുത്ത മലകളോളം വലിയ അമലുകളുമായി വലിയ വലിയ പർവ്വതങ്ങൾ അമലുകളുമായി വരുന്നവര് ചെറിയ അമലെന്നല്ല കീശരല്ല കൊണ്ടുവരുന്നത് വലിയ വലിയ പർവതങ്ങളാണ് ലോഡ് കണക്കിന് അമലുകൾ റിയാതെ കൂട്ടത്തിലെങ്ങാനും പെട്ടുപോയാലോ ഒന്ന് പറഞ്ഞതിന് ആരെ പറ്റിയാണി പറയുന്നത് ആരാണിവർ തങ്ങളുടെ ും നിങ്ങളുടെ സഹോദരന്മാരാണ് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് രാത്രി നിസ്കരിക്കുന്ന പോലെ തറാവീഹും ഒക്കെ നിസ്കരിക്കുന്ന ആളുകളാണ് അവര് എന്താ കുഴപ്പമെന്നറിയോ ഒരു തെറ്റ് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയാൽ ചെയ്യുമെന്ന മനസ്സുകൊണ്ട് നടന്നവരാണവര് തെറ്റ് ചെയ്യാൻ അവസരമില്ലാത്തോണ്ട് ചെയ്യണില്ല തെറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നവെങ്കിൽ ചെയ്യുമായിരുന്നു കുറിച്ച് മദ്യപാനത്തെ കുറിച്ച് മോഷണത്തെ കുറിച്ച് മറ്റേതെങ്കിലും തെറ്റുകളെ കുറിച്ചൊക്കെ മനസ്സിലധിയായ ആഗ്രഹമുണ്ട് തെറ്റ് ചെയ്യാൻ അവസരം കിട്ടിയാൽ ചെയ്തേക്കും പക്ഷേ അവസരം ഉണ്ടായിട്ടില്ല അങ്ങനത്തെ ആളുകളാണ് അവര് അങ്ങനത്തെ ആളുകളുടെ അമലുകൾ ഒരുപാടുണ്ടായിട്ടും കാര്യമില്ല അള്ളാഹുടിയാക്കി കളയുന്നെ കൽബിന്റെ ഉള്ളിൽ തോന്നൽ വരെയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ വലിയ ഈമാനും തക്കവയുള്ള ആളുകളാണ് ഇപ്പൊ കോഴിക്കോട് നഗരത്തിലാണ് ഇപ്പൊ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മൾ വിചാരിക്കും ഒരു ജീൻസും ടീഷർട്ടൊക്കെ നടക്കുമ്പോൾ അവരൊക്കെ പോക്കാണ് നമ്മളെക്കാളൊക്കെ എത്രയോ ഉഷാറായിരിക്കും നല്ല തക്കവയും പടച്ചോന പേടിയും ഒന്ന് ഒരു ഒരു ഒന്ന് ഒറ്റക്കിരുന്ന് പൊട്ടിക്കരയാനുള്ള കരയാനുള്ള കൽബെങ്കിലും അവർക്ക് ഉണ്ടാവും കരയാനുള്ള കൽബ് നനയാനുള്ള ഇതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഈമാനിന്റെ പ്രഭ കെട്ടുപോയിട്ടുണ്ടോ എന്ന് പേടിക്കണം എന്നാൽ കരയാൻ പറ്റാതിരുന്നാൽ തെറ്റുകൾക്ക് സാധ്യതയേറിയ ലോകത്താ ചെറുപ്പക്കാരെ ജീവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം അവര് ജീവിക്കുന്ന ലോകം തെറ്റുകളുടെ ലോകമാണ് ജീവിക്കുന്നുണ്ട് നമ്മൾ പള്ളിയിലാണ് അല്ലെങ്കിൽ നമ്മൾ മദ്രസയിലാണ് അറബി കോളേജിലാണ് ദീനുമായി ചുറ്റുപറ്റിയ സാഹചര്യങ്ങളിലാണ് തെറ്റിന്റെ സാഹചര്യം കുറവാണ് എന്നിട്ട് തെറ്റും പോയി ചെറുപ്പക്കാരൊക്കെ ജീവിക്കുന്ന പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്ന് നല്ല നിലക്ക് ജീവിക്കുന്ന മക്കൾക്ക് എന്തായിരിക്കും അവരുടെ കെമാൻ ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ ചെയ്യൂല ഇത് ഇങ്ങനൊരു മനസ്സ് കിട്ടണമെന്നാണ് അപ്പോഴാണ് ഈ സമൂഹം നന്നാവുന്നത് ചാൻസ് കിട്ടാത്തത് കൊണ്ട് എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ എന്ന് ചിന്തിച്ചാൽ കഴിഞ്ഞു ഇത് അവസരം കിട്ടിയാൽ അവർ തെറ്റ് ചെയ്തേക്കും അങ്ങനത്തെ ആളുകൾ നാളെ പരലോകത്തേക്ക് വരുന്നത് വലിയ അമലുകളുമായി അമലുകളുമായി വരുന്നവരുണ്ടെന്നാണ് ജിബാൽ കണക്കെയുള്ള വരും നിങ്ങൾ എന്ന് അള്ളാഹു പറയുന്നു വേണ്ടത്രേ വേണ്ട കൽബിന്റെ ഉള്ളിലേക്ക് നോക്കാനുള്ള കഴിവ് അതുകൊണ്ടാണ് അള്ളാഹു മലക്കുകൾക്ക് പോലും കൊടുക്കാതിരുന്നത് നോക്കാനുള്ള കഴിവ് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലയോ എന്ന് അള്ളാഹുവിന് വേണ്ടി ചെയ്ത പണിയാണോ എന്ന് അള്ളാഹുവിനോട് എഴുപാതാണോ എന്ന് മലക്കുകൾക്ക് പോലും അറിയാൻ കഴിയില്ല പറഞ്ഞിട്ടുണ്ട് നമ്മൾ എന്ത് ചെയ്താലും മലക്കള് രേഖപ്പെടുത്തും നന്മ തിന്മയാണെങ്കിൽ തിന്മ ആ നന്മ ചെയ്തപ്പോ മനസ്സിന്റെ ഉദ്ദേശം എന്തായിരുന്നു ഇത് പരലോകത്തെ അറിയാൻ പറ്റും മലക്കുകൾ എഴുതും ആ സംഭാവന ചെയ്തിട്ടുണ്ട് നാളെ ആ സംഭാവനക്ക് ശരിയാണ് വോട്ടെടുക്കാൻ വേണ്ടി ചെയ്തതല്ലേ കഴിഞ്ഞു എന്ന് സമൂഹത്തിൽ ചില ആളുകൾ വരാനുണ്ട് ഞാൻ ഞാനവരെ ഭീതിയോടുകൂടെയാണ് കാണുന്നത് അവരുടെ അമരകൾ അല പൊടിപൊടിയാക്കി കളയാൻ പോകുന്നു ഇതാ ഹലോ തിന്മകളുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തെറ്റ് ചെയ്തേക്കും ഒന്ന് ബാംഗ്ലൂരിലേക്ക് മാറിയാൽ ഒന്ന് ഡൽഹിയിലേക്ക് ബോംബെയിലേക്ക് ദുബൈയിലേക്കോ ബഹ്റൈനിലേക്കോ കുവൈത്തിലേക്കോ ഒന്ന് വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്കൊന്ന് മാറി താമസിച്ചാൽ അവന്റെ കോലം മാറിയേക്കും എന്താ പിന്നെ കാര്യം നാട്ടിൽ കൂടെ ഇരിക്കുമ്പോഴൊക്കെ നല്ല ആളാ പക്ഷേ നാട് വിട്ടു കഴിഞ്ഞാൽ മോശപ്പെട്ടു അത്തരം ആളുകൾ ഈ വിഭാഗത്തിൽ പെടുമെന്ന് പേടിക്കണം അള്ളാഹു നമ്മക്ക് കാത്തിരക്ഷിക്കുമാറാകട്ടെ

ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ നബിയെ നിസ്കാരം എനിക്ക് കുഴപ്പമില്ല നോമ്പ് എനിക്ക് കുഴപ്പമില്ല നബിയെ ജക്കാത്ത ഞാൻ കൊടുത്തേക്കും ഹജ്ജൊക്കെ ചെയ്യാം പക്ഷേ എനിക്കൊരു കുഴപ്പത്തിന്റെ വ്യഭിചാരം അത് നബിയെ എന്ന് എനിക്ക് പിടിച്ചാൽ കിട്ടൂല

ഈ ചെറുപ്പക്കാരന്റെ നന്നാക്കി ഇദ്ദേഹത്തിന്റെ െ തങ്ങൾ ചെയ്തിട്ട് ചോദിക്കുകയാണ് ഇങ്ങനെ ഒരു വ്യഭിചാരം നിന്റെ സ്വന്തം പെങ്ങളെ ഏതെങ്കിലും ഒരാൾ ഇല്ല ഇഷ്ടല്ല നിന്റെ ഭാര്യയെമ്മായെ സ്വന്തം മോളെ ഞാൻ മോളെക്കൂല എന്നാൽ നീ അനുവദിക്കാത്ത വ്യഭിചാരം നീ ചെയ്യുന്നത് ആരുടെയൊക്കെ പെങ്ങളാണ് ആരുടെയൊക്കെ ഉമ്മയാണ് ആരുടെയൊക്കെ ഭാര്യയാണ് ആരുടെയൊക്കെ മകളാണ് നീ അത് മനസ്സിലാക്കണ്ടയോ ഞാൻ അങ്ങയുടെ സദസ്സിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നത് ഞാനിവിടെ എഴുന്നേറ്റ് പോകുമ്പോ ഏറ്റവും വെറുപ്പുള്ളതാണ് നബി എനിക്കത് വേണ്ട എനിക്കത് വേണ്ടി തിന്മകളിലേക്കുള്ള സാഹചര്യങ്ങളെ തടഞ്ഞു വെച്ചിട്ടുണ്ട് നിങ്ങൾ ചെയ്യല്ലിൻ തിന്മയുടെ സാഹചര്യങ്ങളിലേക്ക് പോവല്ലിൻ ൾ പറയുമായിരുന്നു നിങ്ങൾ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലരുത് പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ഇടയിലേക്കും ഇറങ്ങിച്ചെല്ലരുത് ഇയാ കുമൂല അലൻ നിസാ ഈ എന്റെ മരണശേഷം എന്റെ സമൂഹത്തിലെ പുരുഷന്മാർക്ക് പിടിച്ചു വർക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ തെറ്റ് സംഭവിക്കുന്നത് വ്യഭിചാരം കൊണ്ടായിരിക്കും അല്ലെങ്കിൽ പെണ്ണുങ്ങളോടുള്ള ബന്ധം കൊണ്ട് സംസാരമോ

അതുകൊണ്ടവർ പറഞ്ഞു നിങ്ങളാരും പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കടന്നു ചെല്ലല്ലേ അന്യ പെണ്ണുങ്ങളുടെ അരികത്തേക്ക് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ക്യാമ്പസുകളിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണെങ്കിലും ഒരു കല്യാണത്തിന് ഭക്ഷണം വിളമ്പുന്നവരാണെങ്കിലും ഒരു വാത് പരിപാടി നടക്കുമ്പോ ഒരു ബക്കറ്റുമായി പൈസ പിരിക്കാൻ പോവുകയാണെങ്കിൽ പോലും പോവല്ലേ നിങ്ങൾ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചല്ലല്ലോ ഒരു ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ ഭർത്താവിന്റെ അനിയന്മാരും ും അവരെ കാണുന്നതിന് പെണ്ണുങ്ങൾക്ക് കുഴപ്പമുണ്ടോ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ ഭർത്താവിന്റെ അനിയനോ ഈ പെണ്ണുങ്ങളുടെ ഇടയിലൂടെ നടക്കുന്നതിന് വിരോധമുണ്ടോ ഭർത്താവിന്റെ ജ്യേഷ്ഠനല്ലേ അനിയനല്ലേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് അൽ അത്

ഈ സമൂഹത്തിന്റെ നാശത്തിന്റെ വഴി പെണ്ണുങ്ങളിലൂടെയാണെന്ന് ദീർഘദർശനം ചെയ്ത് പറഞ്ഞുവല്ലോ റസൂലോ ഇങ്ങനെ നമുക്കൊക്കെ പിന്നെ അള്ളാന്റെ ഹറമിലേക്ക് പോവാൻ പറ്റുമോ ഹബീബിന്റെ ഹറമിൽ കയറി ചെല്ലാൻ പറ്റുമോ നമ്മുടെ മൊബൈൽ പിടിച്ചിട്ട് ആ കയച്ചെല്ലുന്നത് ആ മൊബൈലിൽ എന്തൊക്കെ കാണും നമ്മുടെ കണ്ണുകൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട് ഒന്ന് റോഡിലൂടെ നടന്നു വരുമ്പോ എത്രയായിരം സിനിമാ പോസ്റ്ററുകളാണ് പച്ചയായ വ്യഭിചാരത്തിന്റെ സീനുകൾ വെച്ച് പ്രദർശിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ സ്ക്രീനുകളിൽ കാണുന്നത് നമ്മുടെ കണ്ണുകളെ കഴുകി ശുദ്ധിയാക്കി തരട്ടെ ലൈലയെ പ്രേമിച്ച മജുനുന് പാടിയിട്ടുണ്ടായിരുന്നു അങ്ങനെ പ്രേമം മൂത്തിട്ട് പറയുന്ന പാട്ടുകൾക്ക് കേൾക്കുന്ന അഡ്രസ് ഉണ്ടാവില്ല പാടാണ് ലൈലയെ കാണുന്ന കണ്ണുകൊണ്ട് ലൈലയല്ലാത്ത പെണ്ണിനെ ഞാൻ കണ്ടാ പിന്നെ എന്റെ കണ്ണ് കഴുകേണമല്ലോ അല്ല ഹെറാമാക്കിയത് കണ്ടാൽ അള്ളാഹുവിനെ കാണാൻ പോകുന്ന കണ്ണുകൾ പിന്നെ അള്ളാഹുവിന്റെ തചല്ലി കാണാനുള്ള ക്വാളിഫിക്കേഷൻ ആ കണ്ണിനുണ്ടാകുമോ അള്ളാഹു നമ്മുടെ കണ്ണുകളെ ശുദ്ധിയാക്കി തരട്ടെ വനെ അള്ളാഹുനെ പറ്റി പറയുമ്പോ പേടിക്കുന്ന കൽവ് വേണം അടയാളമാണ് അങ്ങനെ ചോദിക്കേണ്ടത് നമ്മൾ ബ്ലോക്കില്ലാത്ത കൽവ് വേണം നമ്മൾ ചോദിക്കാറുണ്ട് ആഫിയത്ത് ആഫിയത്ത് തരട്ടെ തരട്ടെ എല്ലാവർക്കും ഇതിന്റെ ഒക്കെ അപ്പുറമാണ് പറ്റി പേടിക്കാത്ത എനിക്ക് െർക്കും എല്ലാർക്കും ഒരിക്കലും ശരീരവും ഇത് വേണ്ട വേണ്ട എനിക്ക് വേണ്ടില്ല കണ്ണും എനിക്ക് വേണ്ട റബ്ബേ

لأن يزاحم خنزيرا متلطخا بطينة ألا بحماة خير له ൂട് നടക്കുന്നവര് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരച്ച് നടക്കുന്നവര് കോളേജ് ക്യാമ്പസുകളിൽ തോളിപ്പിളിച്ച് നടക്കുകയാണ് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണെന്നും പറഞ്ഞിട്ട് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ മുസ്ലിമിന്റെ നിയമം ഇങ്ങനെയാണ് ഇത് അള്ളാഹുവിന്റെ നിയമമാണ് ചാനലുകാരുണ്ടാക്കുന്ന നിയമമല്ല നാട്ടിലെ സംഘടനകൾ ഉണ്ടാക്കുന്ന നിയമമല്ല അള്ളാഹുവിന്റെ നിയമമാണിത് അന്യ സ്ത്രീ പുരുഷന്മാരുടെ ഇടപെടലുകളിൽ വളരെ കണിശമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്തിന് നമ്മുടെ ആഹാരം വെളിച്ചമാവാൻ നമ്മുടെ കൽവിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാവാൻ നമ്മുടെ കബറിൽ വെളിച്ചമുണ്ടാവാൻ മറ്റൊന്നുമല്ല ഇവിടെ വിഷയം അതാണ് വിഷയം മണ്ണ് അത് നിന്റെ തോളിൽ ആവലാണ് നിനക്ക് ഉത്തമം നിനക്ക് ഒരിക്കലും ഹലാലല്ലാത്ത ഒരു പെണ്ണിന്റെ തോളിൽ നീ ചാരുതേക്കാളുമൊക്കെ നല്ലത് ചെളി പിടിച്ച് നടക്കുന്ന ഒരു പന്നിയെ പോയി ചാരലാണെന്ന് മുത്ത ഹബീബ് തങ്ങൾ ഈ സമൂഹത്തിന്റെ ഈമാൻ സൂക്ഷിക്കാനാണ് നമ്മൾ തെറ്റിലേക്ക് പോവാതിരിക്കുവാനാണ് നമ്മുടെ സഹോദരിമാരെ സംരക്ഷിക്കുവാൻ നമ്മുടെ പെങ്ങന്മാരെ സംരക്ഷിക്കുവാൻ നമ്മുടെ ചെറുപ്പക്കാരെ സംരക്ഷിക്കുവാൻ നമ്മുടെ ഈമാൻ തരട്ടെ പരിശുദ്ധ റസൂലുള്ളാഹി അലൈഹി വസല്ലം ഈ സമൂഹത്തിന്റെ ഹൃദയത്തെ സൂക്ഷിക്കുകയാണ് നമ്മുടെ കൽബിനെ ശുദ്ധിയാക്കി തരാ നമ്മുടെ പാപങ്ങളെന്ന് ശുദ്ധിയാവാൻ വേണ്ടി നമ്മൾക്ക് അള്ളാഹുലേക്കുള്ള ഈ മടക്കമല്ലാതെ രക്ഷയില്ല നമ്മൾ പറയും നമ്മൾക്ക് ആയുധമോ അധികാരമോ ഒന്നും അതൊന്നുമല്ല വലുത് നമ്മുടെ ഏറ്റവും വലിയ ആയുധം നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം നന്നാവലി